ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, ഫൈനലി നമ്മുടെ അങ്കാര മെസ്സിയുടെ ഇതാ പുതിയതായിട്ടൊരു കാർഡ് വന്നിരിക്കുകയാണ്. സോ നമ്മുടെ efootball ഇൽ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ അങ്കാര മെസ്സിനെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. മുമ്പ് പെസ്സിലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ മെസ്സി വന്നിരിക്കുന്നത് ഒരു ബ്ലിറ്റ്സ് കേൾ കാർഡായിട്ടാണ്. അപ്പോൾ എന്തായാലും ഒരു കിടിലം കാർഡ് തന്നെയാണെന്ന് വിചാരിക്കുക. കാരണം ankara messi ആണ്, നിങ്ങൾക്കറിയാലോ ഡ്രിബ്ലിംഗ് ഒക്കെ വെച്ചാൽ അപാര ഡ്രിബ്ലിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. ഇന്നലെ നമുക്ക് ന്യൂ ഇയറിൻ്റെ കാര്യങ്ങളൊക്കെ പരിപാടിയായിരുന്നു. ഓ സോറി ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഈ വർഷം എല്ലാവരുടെയും കളറാവട്ടെ. ഓക്കെ, എല്ലാവരും ഉഷാറായിട്ടിരിക്കുക. എല്ലാവർക്കും അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു 4500 കോയിനുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്കോഡിൽ ഓൾറെഡി ആ ബ്ലിറ്റ്സ് മെസ്സി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുറേ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും കറക്കണില്ല വെച്ചിട്ട് ഞാൻ അതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച തിങ്കളാഴ്ച വന്ന് നമ്മുടെ സെലിബേനെ കറക്റ്റ് ചെയ്ത് അപ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും മെസ്സിനെ ഞാൻ എന്തായാലും എൻ്റെ മെയിൻ അക്കൗണ്ടിൽ കറക്കണില്ല. പിന്നെ അതിലത്തെ ബാക്കിയുള്ള പ്ലേയേഴ്സ് ആണെങ്കിലും വേണ്ട, നമുക്ക് അതിൽ ക്രൊയ്ഫ് ഓൾറെഡി ഉണ്ട്. പിന്നെ ഉള്ളത് പോരാ, കാർഡ്സ് ഒന്നും പോരാന്ന് തന്നെ പറയുള്ളൂ. ഇപ്പോൾ മെസ്സി പറയാൻ നമുക്ക് എടുത്ത് മെസ്സി ഇല്ലാത്തവർക്ക് അതൊരു നല്ല മെസ്സിയാണ്. അല്ലാണ്ട് ഇപ്പോൾ മുമ്പുള്ള മറ്റേ ബ്ലിറ്റ്സ് മെസ്സി ആയിക്കോട്ടെ, അല്ലെങ്കിൽ 2015 മറ്റേ മെസ്സി, 2022 വേൾഡ് കപ്പ് മെസ്സി, അപ്പോൾ അതൊക്കെ ഉള്ളവർക്ക് ഈ മെസ്സി പോകണോ വെച്ച് കഴിഞ്ഞാൽ പോകണ്ടെന്ന് പറയുള്ളൂ. കാരണം ankara messi വെച്ച് കഴിഞ്ഞാൽ ഒരു ബിഗിനിങ് സ്റ്റേജ് ആയിരുന്നു മെസ്സിയുടെ. മൂപ്പര് ഡ്രിബ്ലിങ് അടിപൊളിയാണ്, ഇതൊക്കെ ഉണ്ട്. ബട്ട് ഒരു കംപ്ലീറ്റ് പാക്കേജ് ഞാൻ പറയില്ല ആ കാർഡ്. അപ്പോൾ കംപ്ലീറ്റ് പാക്കേജ് ഏത് വെച്ച് കഴിഞ്ഞാൽ 2015 ഒക്കെയാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ള ബ്ലിറ്റ്സ് മെസ്സി ഉണ്ടല്ലോ, അതൊക്കെ ഒരു കംപ്ലീറ്റ് സാധനം. അപ്പോൾ എന്തായാലും നിങ്ങളിത് കറക്കിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് 4500 പോയിന്റ് നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടാണ്. അപ്പോൾ ആൾക്ക് മെസ്സി വേണമെന്നാണ്. അപ്പോൾ മെസ്സി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നമുക്ക് കറക്കാം. ഓക്കെ, അപ്പോൾ കോൺട്രാക്റ്റ് പോവാം. ഇപ്പോൾ വന്നിരിക്കുന്ന കാർഡ്സും കാര്യങ്ങളൊക്കെ ആദ്യം നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ മെയിനായിട്ട് വന്നിരിക്കുന്നത് മെസ്സിയുടെ മൂവ്മെൻറ്റ് ഡ്രിബിളിങ് പ്ലസ് ബ്ലിറ്റ്സ് കേൾ 2007 മെസ്സിയാണ്. അതുപോലെ തന്നെ മൂവ്മെൻറ്റ് ഡ്രിബിളിങ് പ്ലസ് ഫിനോൽ പാസ്സുള്ള നമ്മളുടെ ക്രൊയ്ഫ് ഉണ്ട്. പിന്നെ ബറേസി ഉണ്ട്, ഫോർസസ് പ്ലസ് ഏരിയൽ ഫോർട്ട്. ബറേസി ഇതിൽ നല്ലൊരു കാർഡ് തന്നെയാണ്, ബട്ട് ഹൈറ്റാണ് അവളുടെ മിച്ചം. പിന്നെ എഡ്ജർ ക്രോസിങ് റോബർട്ടോ കാർലോസ് ഉണ്ട്. പിന്നെ നമ്മുടെ phenomenal pass plus phenomenal finishing ഉള്ള നമ്മളുടെ phenomenal finishing plus movement dribbling ഉള്ള നമ്മളുടെ കാന്റോണ ഉണ്ട്. പിന്നെ ഒഷിയ ഉണ്ട്. ഒഷിയയുടെ ഫസ്റ്റ് ടൈമാണ് കാർഡ് വരുന്നത്. അപ്പോൾ ആളൊരു DMF കാർഡാണ്. ആള് ഫിനോമിനൽ പാസ് തോന്നുന്നുണ്ട് എനിക്ക്, അല്ല ലോങ് റീ ടാക്കിളാണ് ആളുടെ. ഓക്കെ, മെയിൻ. അതുപോലെ തന്നെ ബെർക്യാമ്പ്. സോ ബെർക്യാമ്പ് ഒരു അത്ര ഒരു അട്രാക്റ്റീവ് ഉള്ള സെൻറ്റർ ഫോറല്ല. ഇതിൽ മെയിൻ കാർഡ് പറയുകയാണെങ്കിൽ ക്രൊയ്ഫ് ഇല്ലെങ്കിൽ ഇതൊരു നല്ല ഓപ്ഷനാണ് ഈ പാക്ക് ഇറക്കുന്നത്. അതുപോലെ തന്നെ മെസ്സി ഇല്ലാത്തവർക്കും നല്ലൊരു ഓപ്ഷനാണ് ഞാൻ പറയാം. ബെറേസി is good. Okay, അത്ര പറയാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ കാർഡും ഒരു നോർമലൈസ് ചെയ്തെടുക്കാൻ പറ്റിയ കാർഡാണ് ഞാൻ പറയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കുന്നത് പാക്ക് ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ എന്താവുമെന്ന്.
കിട്ടിയാൽ മതിയായിരുന്നു. സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടാണ്, നമ്മളെ വിശ്വസിച്ച് തരണതാണ്. ഇതിന് മുമ്പൊക്കെ നമുക്ക് തരുമ്പോൾ നമ്മൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ കറക്കി കൊടുത്തായിരുന്നു. ഇതിന് മുന്നത്തെ ബാക്കൊക്കെ 2000-നും 3000-നൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു ടാർഗറ്റിനൊക്കെ. അപ്പോൾ ഈ വട്ടം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് കൊണാമി ദൈവത്തിൻ്റെ അടുത്ത് തന്നെ ഇപ്രാവശ്യം പ്രാർത്ഥിച്ച് കറക്കാം. കൊണു ദൈവമേ, മെസ്സിനാണ് വേണ്ടത്. ഓക്കെ, മെസ്സിനെ കിട്ടിയാൽ മതിയായിരുന്നു. അതുപോലെ ക്രൊയ്ഫ്, ബറേസി, കാർലോസ് എല്ലാവരും ഓരോട്ടം തൊട്ടുണ്ട്. ഒഷിയെ, ബെർക്യാമ്പ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് ട്രൈ പോവാം. നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം. 900 കോയിൻ കൊടുക്കുകയാണ്, കൊടുത്തു. ഓക്കെ, ഫസ്റ്റ് ടൈമിന് ഒരു എപ്പിക്കാണ് കേട്ടോ ഗൈസ്. ഫസ്റ്റ് ടൈമിന് ഒരു എപ്പിക്കാണ്. ഇതിന് ആരാവൂന്ന് അറിയില്ല. മെസ്സി ആണെങ്കിൽ മോനെ, പക്ഷെ മെസ്സി മറ്റേ ടൈപ്പ് വരിക, പൊട്ടിയിട്ട് വരാറ്. ബിഗ് ടൈമിൽ വെച്ച സ്വർണ്ണ കളറൊക്കെ കാണിച്ചു. ഫസ്റ്റ് ടൈമിന് ഒരു എപ്പിക്കാണ് കിട്ടിക്കണേ. ഓക്കെ, തണ്ടർ അടിച്ചിട്ടുണ്ട്. ഒഷിയെ, കാന്റോണ. ഓ ശേ, എപ്പിക്കാണ്. ബട്ട് നമുക്ക് ഈ പ്ലെയറല്ലേ വേണ്ടത് ഇവിടെ. ഇത് പ്രത്യേകിച്ച് നമ്മുടെ സബ്സ്ക്രൈബർ F2P പ്ലെയറാണ്. ആൾ ഇത്രയും നാൾ ആൾക്ക് കറക്കിയായിരുന്നില്ല. ആളപ്പോൾ ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു മെസ്സിയൊക്കെ വരുമ്പോൾ കറക്കാൻ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ട്രൈ തന്നെ നമുക്കൊരു എപ്പിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒഷിയാണ്, ഒഷിയെ നല്ലതാവും പ്രതീക്ഷിക്കാം. കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രൈ ആണ് ഗൈസ്. നമുക്ക് സെയിം ബാച്ചിലുള്ള ട്രിക്ക് തന്നെ നമുക്ക് നോക്കി നോക്കാം. മെസ്സി മൂന്നട്ടം തൊട്ടു. ക്രോയിഫ് ഒരു മൂന്നട്ടം തൊടാം നമുക്ക്. ക്രോയിഫിനെ കിട്ടണം എന്തായാലും. ബറേസി, കാർലോസ്, കാന്റോണ, ബെർക്യാമ്പ് കിട്ടിയാൽ മതിയായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര ലക്കായുണ്ട്. പിന്നെ 900 കൊടുത്തിട്ടുണ്ട് വീണ്ടും. ഓക്കെ, ഇത്തവണ നമുക്ക് ഒരു ഫീച്ചേർഡ് കാർഡാണ്. ആ ഫീച്ചേർഡ് ഞാൻ വെച്ചാൽ മാറുന്നു, മാറിയില്ല. അപ്പോൾ ഹോയ്ബർഗ്, മറ്റേ ടോട്ടനത്തിലായിരുന്നു ഇന്ന് ഇപ്പോൾ ഒളിമ്പിക്കോ മാർസലയിൽ പോയി. ചെക്കൻ ഐസ് മിഡ്ഫീൽഡറാണ്. പക്ഷേ നമുക്കിവിടെ അതിന് പ്രസക്തിയില്ല. Okay, release. ഷേ എടാ, ഇനി 2700 കോയിനുണ്ട്. കാന്റോണ, മെസ്സി, മെസ്സി, മെസ്സിനോട്ട് ജസ്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. മെസ്സിനെ കിട്ടിക്കഴിഞ്ഞാണല്ലോ ശരിക്കും പറഞ്ഞാൽ ഒരു ഹാപ്പി ആയിരിക്കും കേട്ടോ, വണ്ടറായിരിക്കും എനിക്ക്. മെസ്സിനെ എടുത്തു കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ അതെനിക്ക് നല്ലൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഇവിടെ ഞാൻ ഫീൽ ചെയ്യുക. എടുത്തു കൊടുക്കാൻ പറ്റും പ്രതീക്ഷിക്കുന്നു. പുറത്തിറങ്ങിയിട്ട് മെസ്സിനോടാ. Messi come on. Sound കുറച്ച് പ്രശ്നം കിട്ടും. എന്നാലും ന്യൂ ഇയർ ഒക്കെ അല്ലായിരുന്നു, അപ്പോൾ കുറച്ച് അടിച്ച് പൊളിച്ചു. അപ്പം എന്തായാലും new year special gift loading, come on. ആദ്യത്തെ ട്രൈ കാന്റോണ തന്നില്ലേ നീ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഇവന്മാരിപ്പോൾ പറയണത്. ഈ പാക്കിൽ പിന്നെ 4000 വെച്ച് കറക്കി കഴിഞ്ഞാൽ ഒന്നുമല്ല. കാരണം 25 അല്ല 250 പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അത്രയും ട്രൈസ് നമ്മൾ കൊടുത്താൽ മാത്രമേ ഇതിലൊരു വൃത്തി പാക്ക് ഓപ്പണിംഗ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് നൈസായിട്ടൊന്ന് പെട്ടിട്ടുണ്ട് പറയാം.
ഇനി 2 ട്രൈക്കുള്ള കോയിൻ ഉണ്ട് ഗൈസ്, 2 ട്രൈ. ഓക്കെ, മെസ്സി തന്നെയാണ് target. Messi Messi Ankara Messi Ankara Messi Ankara Messi. നമുക്ക് കമൻട്രി പറഞ്ഞ് ഇറക്കി വെക്കാം, ഇനി കിട്ടിയാലോ. എസ്ത്ര മെസ്സി അല്ല, എസ്ത്ര മെസ്സി അല്ല, ഡയലോഗ് ഞാൻ മറന്നുപോയി. ഓക്കെ ഗൈസ്, അങ്കാര മെസ്സിക്ക് വേണ്ടി പോവാം. Ankara Messi Ankara Messi Ankara Messi Ankara Messi Ankara Messi. ഇപ്പോൾ വീണ്ടും നിരാശപ്പെടുത്തിക്കൊണ്ട് തന്നെ വീണ്ടും ഒരു ബേസ് അല്ല ഫീച്ചേർഡ് കാർഡാണ്. പറഞ്ഞ പോലെ തന്നെ ലക്കാണ് ഇവിടെ പ്രശ്നം. ലക്ക് വേണം, ലക്ക് ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ടൈം നമുക്ക് കാൻറ്റോനെ എടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതിൽ നമുക്ക് കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. ആ യോഗല്ലേ അമ്മിണി പറയണ പോലെ ആവും. ഇനി നമുക്ക് ഒരു ട്രൈ ഉണ്ട് ഗൈസ്, അതിൽ നമുക്ക് മെസ്സിനെ എങ്ങനെയും അടിക്കണം. Okay, Messi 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 Ankara Messi Ankara Messi Cruyff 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 Baresi Carlos Cantona ഓസിയെ ബെർക്കാം സുയി സുയി സുയി. ഏയ് റൊണാൾഡോയുടെ സെലിബ്രേഷൻ അല്ലേ? ഓ എടാ മെസ്സി ബ്രോ, എടാ മുത്ത കിട്ടിയടാ. എടാ മെസ്സിനെ കിട്ടിയ മുത്തേ. എടാ സുയ്യിട്ട മെസ്സിനെ കിട്ടി. അണ്ണൻ അവിടെ വേണ്ടി വന്നു, അതാണ് അണ്ണന്റെ power. Guys finally Messi is here. ഇത് മെസ്സി, അത് നോക്കണ്ട, ഇത് മെസ്സിയാ. Messi Messi Ankara Messi Ankara Messi is back bro. So guys, നമ്മുടെ സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ടിൽ നമുക്ക് അൻകര മെസ്സിനെ കിട്ടിയിരിക്കുകയാണ്. Happy moment. എടാ ഇതിനല്ല നമുക്ക് കാത്തിരുന്ന് ചെക്കരിക്ക് അക്കൗണ്ട് ഇതിനല്ലേ 2 എപ്പിക്കിന് എടുത്തു കൊടുത്തിട്ട് അതിലൊരു നമ്മുടെ അൻകാര മെസ്സിയാണ് ഗൈസ്. ഓളിയ പെർഫെക്റ്റ് എൻഡിങ്, പെർഫെക്റ്റ് എൻഡിങ് എന്ന് പറയാം. പെർഫെക്റ്റ് എൻഡിങ് ഗൈസ്, ഒന്നും പറയാനില്ല. അൻകാര മെസ്സിനെ കിട്ടിയിരിക്കുകയാണ്. ചെക്കൻ എടുത്തു കൊടുക്കാൻ പറ്റി. സന്തോഷം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഉള്ള കാര്യം പറയാം, നമുക്ക് ഈ പാക്കിൽ നിങ്ങൾക്കറിയാലോ ഇതിൽ പ്രോബിലിറ്റി വെച്ചാൽ ഭയങ്കര കുറവ്. ഈ 4000 കോയിൻ വെച്ച് എടുത്തു കൊടുക്കുക വെച്ചാൽ ഭയങ്കര കുറവാണ്. കാരണം 250 പ്ലേയേഴ്സാണ് ഇതിലുള്ളത്. അപ്പോൾ അതിൽ 4000 വെച്ച് നോക്കുമ്പോൾ കേട്ടോ 200 പ്ലേയേഴ്സിനുള്ളതുണ്ട്, അത്രേ പറയാൻ പറ്റുള്ളൂ, അത്രയ്ക്ക് കിട്ടുള്ളൂ നമുക്ക്. അല്ല 50 പ്ലേയേഴ്സിന് എടുക്കാനുള്ള സ്ലോട്ടേ ഉള്ളൂ. അപ്പോൾ അതിലെന്തായാലും നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റി. അവന് ഭയങ്കര അധികം സന്തോഷമുണ്ട്. മെസ്സിനെ കൊടുക്കാൻ പറ്റിയല്ലോ, അവൻ്റെ ടാർഗറ്റ് മെസ്സി ആയിരുന്നു. അവന് മെസ്സിനെ വേണമെന്നുണ്ടായിരുന്നു. അവൻ്റെ അക്കൗണ്ട് ഞാൻ കാണിച്ചു തരാം. ഓ ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം മൂമെൻ്റ് ആണ് കേട്ടത്. A miracle for me. കണ്ടോ, അവൻ F2P പ്ലെയറാടാ, F2P പ്ലെയറാണോ അവൻ. അപ്പോൾ ഓൻ്റെ കയ്യിൽ അങ്ങനെ പ്ലെയേഴ്സൊന്നുമില്ല. അപ്പോൾ ഓന് ഈ കാർഡ് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഒരെണ്ണം നമുക്ക് ഒസിയേനാണ് കിട്ടിയത്. ഞാൻ കാന്റോനെ വെച്ചിട്ട് നിൽക്കണ്ടായിരുന്നു, ഒസിയാണല്ലത്. സോറി ഗൈസ്, ഞാനത് ഒസിയ എന്ന് വിചാരിച്ചില്ല, കാന്റോനെ വിചാരിച്ച്. എന്തായാലും ഒസിയേനെ കിട്ടി. അപ്പോൾ അത് അതിനായിട്ട് നല്ല ലാഭമായിടാ.
നമുക്കിപ്പോൾ കാൻറ്റോണിന് ഇവൻ്റെ വരെ ഇടാം, എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം. പിന്നെ അവിടെ ankara messi, അവിടെ ankara messi, മെസ്സിയുടെ ഒരു കാർഡ് ഉണ്ട്, അവൻ്റെ മച്ചാണ്. അപ്പോൾ അതിനെ വെച്ചിട്ട് യമാലിനും ഇങ്ങോട്ട് ഇടാം. ഓക്കെ, ഇനി നമുക്ക് ട്രെയിൻ ചെയ്യിക്കാം. ജസ്റ്റ് ഞാൻ ട്രെയിൻ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. സോ ലെവൽ ട്രെയിനിങ് കൊടുക്കാം. ഓക്കെ, കുറേ ട്രെയിനേഴ്സൊക്കെ ഉണ്ട്. എടാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പാക്ക് ഓപ്പണിങ്. എന്തായാലും പാക്ക് ഓപ്പണിങ് റേറ്റ് ചെയ്യടാ, നിങ്ങൾ റേറ്റ് ചെയ്യുക. ആഡഡ് റാൻഡം കൊടുക്കേണ്ടി വരും. എഡ്ജിലിച്ച് കുഴപ്പമില്ല, സ്പീഡ് കൂടട്ടെ. പ്ലെയർ പ്രോഗ്രസ് നമുക്ക് എന്തായാലും ഓട്ടോ കൊടുക്കാം. ഓക്കെ, 102 കത്തും. ഓക്കെ, 109 ടോട്ടൽ ഇട്ടിട്ട് 109 അവള് 110 ആവില്ലേ? എടാ ഇത് പെടയടാ, ഒന്നും പറയില്ല. ഈ പാക്ക് ഓപ്പണിങ് ഭയങ്കര ഇഷ്ടമായി, ഞാൻ വെറുതെ പറയില്ല. മെസ്സിയുടെ റിവ്യൂ എന്തായാലും. ഓ ഡ്രിബിളിങ് നോക്കടാ ankara messi. ഫിനിഷിങ് 87, കേൾ 88, അത് കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ബ്ലിറ്റ്സിനും ഇതിനും സെപ്പറേറ്റ് നമുക്കൊരു പ്രോഗ്രഷൻ സെറ്റ് ചെയ്യാം. അപ്പോൾ പ്രോഗ്രഷനൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടാം കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് എന്തായാലും സാധാ കാർഡ് എങ്ങനെ കളിപ്പിക്കണം, അതുപോലെ തന്നെ ബ്ലിറ്റ്സിന് എന്ത് പ്രോഗ്രഷൻ കൊടുക്കാന്നൊക്കെ ഞാൻ ഇതിലിടാം, ഇൻസ്റ്റാഗ്രാമിലിടാം. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിട്ടാൽ മതി. സ്പീഡ് ആക്സലേഷനൊക്കെ കത്തും, ഒരു രക്ഷയില്ല. സ്കിൽസൊക്കെ ഡബിൾ ടച്ച്, സോൾ കണ്ണ് മൂവ്മെൻറ്റ്. ഇതിലേക്കൊരു മാർഷൽ ടേൺ ആഡ് ചെയ്തിട്ടോ. അതുപോലെ തന്നെ ഒരു റേസിംഗ് ഷോട്ട് ആഡ് ചെയ്തോ ഗൈസ്. പിന്നെ ഔട്ട് സൈഡ് കെറിലൂടെ ആഡ് ചെയ്തോ. ഓക്കെ, അതൊക്കെ ആഡ് ചെയ്താൽ തന്നെ സെറ്റായിട്ട് കളിപ്പിക്കാൻ പറ്റും. എന്തായാലും അടിപൊളിയായിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ pack opening. Thank you bro, thank you for the account. ഞാനനക്ക് എടുത്തു തന്നു, അത് ഞാൻ അഭിമാനിക്കുന്നു. ഓക്കെ ഓക്കെ, ഇതൊരു ഡിഫെൻഡിങ് കൂടി കിട്ടിയ കളറാവും. ടെക്നിക്ക് തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ലെവൽ ട്രെയിനിങ് ഓട്ടോ. ഇതാ വീഡിയോ റെക്കോർഡായിട്ടില്ല, ഇനി ഉണ്ടാവണം. ഓണാക്കിയിട്ടാ പോകുന്നതിനെ. ഓട്ടോ കൊടുത്ത് നോക്കാം. അതും ഒക്കെ 98 ഒഷിയെ. ഒഷിയെ 104 ആവണൊരു ഇതാട്ടോ, പ്ലെയറാണ്. ഡിസ്ട്രോയർ ആണ് കേട്ടോ. ഓക്കെ, ഡിഫൻസീവ് മിഡ്ഫീൽഡ് ഡിസ്ട്രോയർ ആണ്. സെൻറ്റർ ബാക്കും കളിക്കും. ഓ ഇതൊരു കുഴപ്പമില്ലല്ലോ. Right back, left back, centre. എടാ വെറുത്തി കാർഡ് തന്നെ കേട്ടോ ഒഷിയെ. കാരണം ഒരു ഓൾറൗണ്ട് പെർഫോമൻസ് കാഴ്ച വെക്കും നമുക്ക് എന്തായാലും. അപ്പോൾ ലോ ലോഫ്റ്റഡ് പാസ്സൊക്കെ 90 ഉണ്ട്. ഡിഫെൻസീവ് ഏരിയ കുഴപ്പമില്ല. സ്പീഡും എന്നാലും ഒരു ആവറേജ് സ്റ്റാറ്റ്സ് പറയാല്ലേ. കുഴപ്പമില്ല. ഒരു എപ്പിക്കിന് കൊടുക്കാൻ ഒരു ആവറേജ് പറയാം. Heading, one touch, man mark, interception, block, aerial super, long range tackle, അല്ല ലോങ് റീ ടാക്കിൾ പറഞ്ഞ സ്കില്ല് വരുന്നത്. Acrobat, clearance, super sub, fight spirit. അപ്പോൾ ഇതിലേക്ക് നിങ്ങളേ ഒരു സ്ലൈഡിങ് ടാക്കിൾ ആഡ് ചെയ്യുക. ഹെഡിങ് ഉണ്ട്, ഏരിയൽ സുപ്പീരിയറിറ്റി ഉണ്ട്. വേറെ എന്തൊക്കെ ആഡ് ചെയ്യേണ്ടത് ജസ്റ്റ് താഴെ വേണ്ടി. എനിക്കിപ്പോൾ ഒന്നും ഓർമ്മ കിട്ടില്ല, ഞാൻ ഭയങ്കര അധികം സന്തോഷത്തിലപ്പോൾ. ഓക്കെ, അപ്പോൾ ഇതിലത്തെ ഒരു കിടിലൻ സംഭവം നമ്മുടെ മെസ്സിനെ തന്നെ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റി. Very very happy for the subscriber. Okay, സംഭവം കിട്ടി. അളിയ ചെക്കൻ്റെ പേരെന്തായിരുന്നടാ? പേര് ഞാൻ മറന്നുപോയി, ഞാൻ പെട്ടെന്ന് പേര് നോക്കിയില്ല. ശേ, ഞാൻ എന്ത് തെറ്റല്ലേ, കുഴപ്പമില്ല. സോ ഗൈസ്, എന്തായാലും മെസ്സിനെ കിട്ടിയിട്ടുണ്ട്. So happy. Okay, creative play മേക്കറാണ്. അപ്പോൾ ഗൈസ് എന്തായാലും അൻകാര മെസ്സിനെ എടുത്തു കൊടുത്തിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ഇതെന്ന് തന്നെ എനിക്ക് മനസ്സിലാവും വിചാരിക്കണു. അപ്പോൾ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.